Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ക്രിസ്മസ് കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം ഞാൻ വേറെ ചെയ്തേക്കുന്ന ആലിയ കട്ട് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്കിൽ, ജോർജറ്റ് ഷിഫോൺ ഫാബ്രിക്കിലാണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ റുപ്പീസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ size large to three X L size ആണ്. അതായത് ബിഗ് സൈസ് പ്ലസ് സൈസ് നമ്മുടെ കയ്യിൽ പ്രസന്റ്ലി അവൈലബിൾ ആണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെത്. ലൈറ്റ് വീനക്കോട് കൂടി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആലിയ കട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഷെയ്ഡ്സ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡ്സ് തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. നെക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു വീനെക്ക് വന്നിട്ട് താഴോട്ട് നമുക്ക് മിറർ വർക്ക് ആണ് പോയേക്കുന്നത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. നമുക്ക് ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ബാക്ക് പോർഷൻ വരുന്നത്. ത്രീ എക്സ് എൽ സൈസ് ആണ് ഞാൻ ഈ ഓപ്പൺ ചെയ്തേക്കുന്നത്, ത്രീ എക്സ് എൽ സൈസ് ആണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളുടെ armpit to armpit, chest size, shoulder to shoulder, shoulder സൈസും കൂടെ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ പുതിയ കളക്ഷൻസ്, അതായത് ക്രിസ്മസിന്റെ കളക്ഷൻസും നമുക്ക് ന്യൂ ഇയർ കളക്ഷൻസും ധാരാളം വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ പുതിയ ഷോപ്പിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ രണ്ട് ഷോപ്പിലും നമുക്ക് ക്രിസ്മസ് കളക്ഷൻസും ന്യൂ ഇയർ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ YouTube channel, Instagram page, Facebook page എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ Liwet Collections by Princy എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് റൂട്ട് മാവേലിക്കര റൂട്ട് വരുമ്പോഴത്തേനും റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആക്കിയേക്കുന്നത്, നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയേക്കുന്നത്. ഓക്കെ, രണ്ട് ഷോപ്പിൽ നമുക്ക് ധാരാളം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.